Hello, hi, good morning friends. അപ്പോൾ ഇന്ന് നമ്മുടെ യാത്ര ഈ കാണുന്ന ചെറിയ വള്ളത്തിൽ കുട്ടനാടിൻ്റെ ഇടത്തോടുകളിലൂടെയുള്ളൊരു അടിപൊളി യാത്രയായിരിക്കും കേട്ടോ. അപ്പോൾ അതേ ചേട്ടൻ എന്നെ കയറാനായിട്ട് വള്ളം തുഴഞ്ഞ് പതുക്കെ വരുന്നുണ്ട് കേട്ടോ ഇക്കരയിലേക്ക്. കയറുന്ന വള്ളമാണ്. ചേട്ടൻ നല്ല ഉറക്കമായിരുന്നു, ഞാൻ ഉറക്കത്തിൽ വിളിച്ചുണർത്തുമായിരുന്നു കേട്ടോ. നമുക്ക് ആ വള്ളത്തിലോട്ട് കയറാവേ. വള്ളത്തിൽ കയറി എനിക്ക് നല്ല ബാലൻസ് ഒന്നുമില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
എന്താ ചിക്കൻ എടുക്കുന്നില്ല? പേര് ഇതായിട്ട്.
വള്ളം നല്ല കുലുക്കം അനുഭവപ്പെടുന്നുണ്ട്. നമുക്ക് ഇരിക്കാനുള്ളൊരു ബാലൻസ് കിട്ടിയിട്ടില്ല. ആ, ഇപ്പോൾ ഓക്കെ.
ആ ഏറ്റോ പയ്യെ.
അങ്ങനെ നമ്മുടെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ് കേട്ടോ. ഇതിനു മുമ്പേ വെളുപ്പാങ്കാലത്ത് നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. അത് ചെറിയ വള്ളങ്ങളിലൊന്നുമല്ല, സീ കുട്ടനാട് ബോട്ടിൽ. നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കണം ആ വീഡിയോ. കാണാത്തവർ ആ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാവേ. അപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ പേര് ബിജു എന്നാണ്. അപ്പം പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള യാത്ര ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. ചേട്ടൻ്റെ നമ്പർ ഞാൻ ഏതായാലും വീഡിയോയുടെ താഴെ കൊടുത്തേക്കാവേ. നമ്മുടെ വള്ളം പതുക്കെ മുന്നോട്ട് നീങ്ങുക. പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ എന്തൊക്കെ വന്നാലും ഈ വള്ളത്തിൽ യാത്ര ചെയ്യുന്നത്. അത് പറഞ്ഞറിയിക്കാനൊക്കില്ല. കുറച്ച് വെള്ളം വള്ളത്തിൽ കിടക്കുന്നത് ചേട്ടൻ കോരി കളഞ്ഞുകൊണ്ടിരിക്കുക. നല്ല ഉറക്കത്തിലായിരുന്നു, ഞാൻ ചേട്ടനെ വിളിച്ചുണർത്തുമായിരുന്നു. അങ്ങനെ ദേ എന്നെയും കൊണ്ടുള്ള ഈ ചെറിയ വള്ളം പുന്നമട കായലിനെ ലക്ഷ്യമാക്കി മുന്നോട്ടങ്ങ് നീങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. എത്ര മനോഹരമായ ഫീലാണെന്നറിയാമോ ഈ വള്ളത്തിരിക്കുമ്പോഴത്തേക്ക് എനിക്ക് ലഭിക്കുന്നത്. ഒന്നും പറയാനില്ല എൻ്റെ പൊന്നെ, അടിപൊളി. ഒരിക്കലെങ്കിലും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു യാത്ര തന്നെയാണ് കേട്ടോ ഇത്, പ്രത്യേകിച്ച് പുന്നമട കായലിലൂടെ. ഇങ്ങനെയുള്ള യാത്ര ആഗ്രഹിക്കുന്നവർ നൈറ്റ് സ്റ്റേ എടുക്കുകയാണെങ്കിൽ ചില റിസോർട്ടുകളും ഇപ്പോൾ ഇങ്ങനെയുള്ള കയാക്കിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ അവർ ഇങ്ങനെയുള്ള യാത്രകൾ അറേഞ്ച് ചെയ്ത് തരാറുമുണ്ട്. ഞാനിപ്പോൾ ആലപ്പുഴ തന്നെയാണ് താമസിക്കുന്നത്. ഒരു 6 കിലോമീറ്റർ ദൂരെയാണ് താമസിക്കുന്നത്. എനിക്ക് രാവിലെ തന്നെ ഇവിടെ എത്താൻ സാധിച്ചിട്ടുണ്ട്.
ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു നെഹ്റു ട്രോഫി എന്നാണ് കേട്ടോ. നെഹ്റു ട്രോഫി എന്നാണ് ഈ വാർഡ് അറിയപ്പെടുന്നത്. ഇതിന് കുറച്ച് റൈറ്റ് സൈഡിലോട്ട് മാറിയിട്ടാണ് നമ്മളെ വള്ളംകളിയില്ലേ, വള്ളംകളിയുടെ സ്റ്റാർട്ടിങ് പോയിന്റ്. വള്ളംകളി സമയത്തൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയാണ്. അത് ഈ കരയുടെ ഉത്സവം എന്ന് പറഞ്ഞാൽ വള്ളംകളി തന്നെയാണ്. പെരുന്നാൾ, ക്രിസ്മസ്, ഓണം പോലെയൊക്കെ തന്നെ ഈ ദേശത്തിലുള്ളവർ ആഘോഷിക്കുന്ന ഒരു സംഭവമാണ് നെഹ്റു ട്രോഫി ബോട്ട് റേസ്. ആ സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാലോ ഈ ഇവിടെ താമസിക്കുന്നവരുടെ ഫാമിലിയും അവരുടെ എല്ലാ ബന്ധുക്കാരും വീടുകളിൽ ഒത്തുചേരുകയും ഓണത്തിനൊക്കെ നമ്മളെങ്ങനെ ആഘോഷിക്കുന്നോ അതേപോലെ തന്നെയാണ് വള്ളംകളി അവർ ആഘോഷിക്കുന്നത്. ഓരോ ജെട്ടിയിലും സ്കൂളിലേക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളും ജോലിക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകളെയൊക്കെ നമുക്ക് കാണാം. ചെഗുവേര ബോട്ട് ജെട്ടി എന്നാണ് ഈ ജെട്ടിയുടെ പേര്, ചെഗുവേര. എത്ര ബാലൻസ് ചെയ്തിട്ടാണ് പുള്ളിക്കാരനെ വള്ളം തുഴഞ്ഞു വരുന്നത്. കുഞ്ഞുനാൾ മുതലേ ഈ വള്ളത്തിൽ കിടന്നുള്ള അഭ്യാസം കൊണ്ടിട്ട് എത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു സെയിലറായി മാറിയിട്ടുണ്ടാവും. ആലപ്പുഴയ്ക്ക് പോകുന്ന ഫസ്റ്റ് യാത്രാ ബോട്ടാണോ വരുന്നത്. എന്താ നോക്കി, നിറയെ യാത്രക്കാരാണ്. കോട്ടയത്ത് നിന്ന് വന്ന ബോട്ടാണ്, കോട്ടയത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് എടുക്കുന്നത്. ഈ ബോട്ട് പോകുമ്പോഴത്തേക്ക് വള്ളത്തിന് ചെറിയ ഒലച്ചിലുണ്ടാകും കണ്ടോ. നമുക്ക് ആദ്യമൊക്കെ ചെറിയൊരു പേടി ഉണ്ടാവുമെങ്കിലേ, പക്ഷെ അതൊക്കെ ഒരു വേറൊരു എക്സ്പീരിയൻസ് ആണ്. ആ ഓളം കണ്ട തിരമാലകൾ പോലെ കരയിലേക്ക് പോകുന്നുണ്ടോ കണ്ടോ. പശ്ചാത്തലത്തിൽ ആ ഹൗസ് ബോട്ടൊക്കെ കണ്ടോ, എന്ത് ഭംഗിയല്ലേ. നമ്മുടെ ഈ ചെറിയ വള്ളം ഉണ്ടല്ലോ, ശിക്കാര പോലെ തന്നെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അതിനകത്ത് ബെഡൊക്കെ ഇടാവുന്ന സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഞാൻ പെട്ടെന്ന് രാവിലെ തന്നെ വിളിച്ചോണ്ട് വന്നുകൊണ്ടാണ് അതൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തത്. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു സൗകര്യമൊക്കെ ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഈ വള്ളം കണ്ടോ, ഇത് നമ്മൾ ഗുഡ്സൊക്കെ ചരക്കൊക്കെ കയറ്റുന്ന വള്ളമാണ്, നെല്ല് കയറ്റുന്ന വള്ളം. ഇപ്പം നെല്ല് കൊയ്ത്ത് സീസണല്ലേ, അപ്പം നെല്ല് കയറ്റാൻ വേണ്ടിയിട്ടുള്ള യാത്രയുടെ ആരംഭത്തിലാണ് അവർ. ഇങ്ങനെയുള്ള വള്ളങ്ങൾ കുട്ടനാട്ടിൽ ഉടനീളം കാണാം. പണ്ട് ഇതേപോലുള്ള കെട്ടുവള്ളങ്ങളാണ് പിന്നെ ഹൗസ് ബോട്ടായിട്ട് രൂപാന്തരം പ്രാപിച്ചത്.
അപ്പോഴേ നമ്മളിത് സൂര്യോദയത്തിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുക. ആ കാണുന്ന മരച്ചില്ലകൾക്കിടയിൽ സൂര്യൻ പാത്ത് നിൽക്കുന്നുണ്ട്. പതുക്കെ പൊങ്ങി വരാൻ വേണ്ടി നമ്മളോട് വെയിറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടി ചേട്ടനെ കട്ട സപ്പോർട്ടാണ് എനിക്ക്, ഒന്നും പറയാനില്ല ചേട്ടൻ്റെ സപ്പോർട്ട്. ചെറിയ കോടയുണ്ട് ഈ കായലിലൊക്കെ. ആ കോടയും ചെറിയ കാറ്റും ഇട്ടിട്ട് ഈ വള്ളത്തിലിരിക്കുമ്പോഴത്തേക്കുള്ള ആ ഒരു ഫീലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ ചെയ്ത് അത് മനസ്സിലാക്കിയെടുക്കണം. ഓ, നിങ്ങൾക്ക് ഈ കാഴ്ചയുടെ ആ ഒരു ഫീല് എത്രത്തോളം കിട്ടുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ DSLR camera അല്ലേ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഞാനിവിടെ കാണുന്ന കാഴ്ചകളുണ്ടല്ലോ, അതിൻ്റെ ഫീലുണ്ടല്ലോ, നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ പൊന്നെ, എത്ര വലുതായിട്ടാണ് സൂര്യൻ എൻ്റെ അടുത്ത് നിന്ന് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത് നോക്കി. ഒരു രക്ഷയില്ലാത്ത ഫീലാട്ടോ. സത്യം പറഞ്ഞാൽ ബോട്ടിലോ ഹൗസ് ബോട്ടിലോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും അടുത്ത് നിന്ന് ഈ ഒരു കാഴ്ച എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഇതേപോലുള്ള കുഞ്ഞു വള്ളങ്ങൾ തന്നെ വരണം. കണ്ടോ, ചെറിയൊരു മൂടൽമഞ്ഞുള്ള കാരണം വിസിബിലിറ്റി തെല്ല് കുറവാണ്, എന്നാലും കുഴപ്പമില്ല. ആ സൂര്യൻ്റെ പശ്ചാത്തലത്തിൽ ഒരു വള്ളം എഞ്ചിനൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്, അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. പക്ഷെ ആ കാഴ്ച ഒന്നും പറയാനില്ല. ഈ വാർഡിൽ നെഹ്റു ട്രോഫി വാർഡിലെ PH സെൻ്ററാണ് കേട്ടോ ഇത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രം നെഹ്റു ട്രോഫി. എല്ലാം ഉണ്ട് ഇവിടെ. നമ്മൾ ടൗണിൽ കിട്ടുന്നതും കരയിൽ കിട്ടുന്നതായ എല്ലാ ഫെസിലിറ്റീസും കുട്ടനാട്ടിലും ഉണ്ട്. നിറയെ ആൾ താമസമുള്ള ഏരിയ തന്നെയാണ് കേട്ടോ അത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വീടുകളൊക്കെ ഉണ്ട്. പക്ഷേ മഴക്കാലം ആകുമ്പോഴത്തേക്കും വെള്ളപ്പൊക്കം ഉണ്ടാകാറുണ്ട്. വെള്ളപ്പൊക്കം വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഈ വീടുകളിലൊക്കെ വെള്ളം കയറാറുണ്ട്. അന്നേരത്തേക്ക് അവർ മറ്റ് ബന്ധുക്കളുടെ വീടുകളിലേക്കോ അല്ലെങ്കിൽ സർക്കാർ അനുവദിച്ച മറ്റ് സ്ഥലങ്ങളിലേക്കോ താമസം മാറുകയാണ് പതിവ്. അതൊക്കെ ഈ നാട്ടുകാരുടെ ഒരു എന്താ പറയുക, ജീവിതത്തിൻ്റെ ഭാഗമായുള്ളൊരു കാര്യങ്ങളാണ്.
അവർ അതിൽ ദുഃഖിതരായോ അല്ലെങ്കിൽ ഡിപ്രഷൻ അടിച്ചോ ഒന്നും ഇരിക്കാറില്ല. അത്യധികം മത്സരബുദ്ധിയോടുകൂടി തന്നെ അവരുടെ ജീവിതത്തെ നേരിടുന്ന ആൾക്കാരാണ് കുട്ടനാട്ടുകാർ. കണ്ടോ, എല്ലാ വീടിൻ്റെ വാതിക്കൽ ഇതേപോലെ ഉണ്ടാവും ഒരു ഷിക്കാരയോ ബോട്ടോ വള്ളമോ എല്ലാം കാണും. ഒട്ടുമിക്ക ആൾക്കാരുടെ ഇപ്പോഴത്തെ ഉപജീവന മാർഗമാണ് ഈ ഷിക്കാരയും അതേപോലുള്ള ചെറിയ വള്ളങ്ങളും ഹൗസ് ബോട്ടുകളും. മിക്കവരും ഹൗസ് ബോട്ടുകളൊക്കെ ജോലി ചെയ്യുന്നവർ തന്നെയാണ് ഇവിടെ ഉള്ളവർ കേട്ടോ. പണ്ടത്തെ അപേക്ഷിച്ച് പണ്ട് കൂടുതലും ഈ കക്കായുമായിട്ടുള്ള ബന്ധപ്പെട്ട ജോലിയും മത്സ്യബന്ധനവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കൂടുതലും അവർ ശ്രദ്ധ ചെലുത്തിയിരുന്നത്. ഇപ്പം ടൂറിസത്തിനാണ് കൂടുതലും പ്രാമുഖ്യം നൽകുന്നത്. മിക്ക വീടുകളിലും ഹോം സ്റ്റേകളുണ്ട്. ഓരോ വീടുകളിലും ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ ധാരാളമായി ഇപ്പോൾ കാണപ്പെടുന്നുണ്ട്. ടൂറിസം ഇപ്പോൾ കുട്ടനാട്ടുകാരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ മാറിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വള്ളം തിരിച്ചു പോകാനുള്ള ടേണിങ്ങിലാട്ടോ. വള്ളം പതുക്കെ ടേൺ ചെയ്ത് ടേൺ ചെയ്ത് പോവാം. നമ്മുടെ ചേട്ടൻ എത്ര സ്കില്ലോടുകൂടി എത്ര സ്മൂത്തായിട്ടാണ് വള്ളം ടേൺ ചെയ്തെടുക്കുന്നത്. നമ്മളറിയണ പോലുമില്ല വള്ളം തിരിഞ്ഞിരിഞ്ഞ് പോവുകയാണ്. അവിടെ ഒരു തുഴ കിടപ്പുണ്ട്. ഞാനൊന്ന് ട്രൈ ചെയ്താലോ എന്ന് ആലോചിക്കുക. ഇതുവരെ ഞാൻ വള്ളത്തിൽ കയറി തുഴഞ്ഞിട്ടില്ല. ഒന്ന് നോക്കാം അങ്ങനെയുണ്ടെന്ന്. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, അത്ര ഈസി ഒന്നുമല്ല കേട്ടോ. ചെറിയൊരു ആയാസമൊക്കെ കൊടുക്കണം. പക്ഷേ എക്സ്പീരിയൻസ് ഉള്ളവർ തുഴയുമ്പോഴത്തേക്കും നമുക്കത് വലിയ സംഭവമായിട്ട് തോന്നാറില്ലെങ്കിൽ നമ്മൾ തുഴയുമ്പോഴത്തേക്കും ചെറിയൊരു ആയാസമൊക്കെ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ വള്ളംകളിക്ക് തുഴയുന്നവരെയൊക്കെ സമ്മതിക്കണം. പെട്ടെന്ന് കയ്യിലെ മസിൽ കയറി പിടിക്കും പരിചയമില്ലാത്തവരൊക്കെ തുഴയുകയാണല്ലേ. അത്യാവശ്യം നല്ല എഫർട്ട് വേണ്ട ഒരു, അത്യാവശ്യമല്ല നല്ല രീതിയിൽ എഫർട്ട് വേണ്ട ഒരു ജോലി തന്നെയാണ് ഈ തുഴച്ചിലെന്ന് പറയുന്നത്. ഏതായാലും ഈ തുഴ ആ വെള്ളത്തിലേക്ക് വീഴുമ്പോഴത്തേക്കുള്ള നമ്മുടെ ആ കൈക്ക് വരുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആട്ടാ. വള്ളം നമ്മൾ ടേൺ ചെയ്ത് കൊണ്ടുപോവാണ്. സത്യത്തിൽ നമ്മൾ പോകേണ്ട ദിശയിലേക്കൊന്നുമല്ല ഞാനീ തുഴഞ്ഞു പോകുന്നത്. അത് നമ്മുടെ ചേട്ടൻ തന്നെ തുഴഞ്ഞാലേ കറക്റ്റായിട്ട് എത്തത്തുള്ളൂ. ഞാനീ തുഴയുന്നത് വെച്ചിട്ട് നേരെ അറബിക്കടലിലേക്കേ ചെല്ലത്തുള്ളൂ. പക്ഷെ എന്നാലും കൊള്ളാം. ഞാൻ തുഴ പിടിച്ചിരിക്കും കറക്റ്റായിട്ടാണ്, കറക്റ്റ് അല്ലേ? ഇങ്ങനെ തന്നെയല്ലേ? ഇപ്പൊ അണ്ണൻ പറയുന്നത് ഞാൻ തുഴയുന്ന രീതി കറക്റ്റാണെന്നാണ് പറയുന്നത്.
ഏതായാലും കൊള്ളാം. അപ്പം ഞാൻ പറഞ്ഞ പോലെ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നിങ്ങൾ ഈ യാത്ര ഇതേപോലുള്ള യാത്രകൾ പക്കായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. അത് ഇതേപോലുള്ള ചെറിയ ചെറിയ വള്ളങ്ങളിൽ വന്നാൽ നമുക്കൊരു ഈ ഫീലൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പം രാവിലെ തന്നെ വരണമെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് ഇതേപോലുള്ള ചെറിയ ചെറിയ യാത്രകൾ ചെയ്ത് ജീവിതത്തെ കളറാക്കിയെടുക്കാൻ മാക്സിമം ശ്രമിക്കുക. ഓക്കെ, അപ്പം വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ ഈ ചെറിയ വള്ളം തുഴച്ചിൽ ഞാനിവിടെ അവസാനിപ്പിക്കാം കേട്ടോ. കാരണം നമ്മുടെ ബീച്ചേട്ടനെ ഞാൻ ഉറക്കപ്പായിൽ നിന്ന് പൊക്കിക്കൊണ്ട് വന്നതാണ്. പുള്ളി എനിക്ക് വീട്ടിലേക്ക് എത്രയും വേഗം തിരിച്ചെത്തിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ thank you Anna for camera. ഇത് ഈ കാണുന്ന കടത്തുണ്ട്. ഈ കടത്തിലാണ് വിദ്യാർത്ഥികളാണെങ്കിലും പണിക്കുള്ളവരാണെങ്കിലും ഈ കരയിൽ നിന്ന് മറുകരയിലേക്ക് പോകുന്നത്. ഇവിടെ ഒരു പാലത്തിൻ്റെ ആവശ്യമുണ്ട്, പക്ഷേ എല്ലായിടത്തും അങ്ങനെ പാലം പണിയിൽ പ്രായോഗികമല്ലല്ലോ. ഇതിന് കുറച്ചുകൂടെ 1 കിലോമീറ്റർ വടക്ക് വശത്തായിട്ട് നോർത്തായിട്ട് പുന്നമട പാലം ഉയർന്നു വരുന്നുണ്ട്. അത് ഈ കരയിൽ ഉണ്ടാക്കുന്ന ഒരു മാറ്റം അത് ഭയങ്കരമായിരിക്കും കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇതേപോലുള്ള ചെറിയ വള്ളങ്ങൾ, കടത്ത് വള്ളങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ആ പാലം വന്നു കഴിഞ്ഞാൽ നല്ലൊരു ചേഞ്ച് ആയിരിക്കും ഇവിടെ ഉണ്ടാകുന്നത്. നമ്മൾ മലയാളികളും ആഭ്യന്തര ടൂറിസ്റ്റുകളൊക്കെ കൂടുതലും ശിക്കാര വള്ളങ്ങളെയാണ് ആശ്രയിക്കുന്നത്. കാരണം എൻജിൻ പിടിപ്പിച്ച വള്ളമല്ലേ, വേഗം പോയി വരാം, ഒരുപാട് ദൂരം യാത്ര ചെയ്യാൻ കുറഞ്ഞ സമയത്തുള്ളിൽ. പക്ഷേ ഫോറിനേഴ്സൊക്കെ ആണല്ലോ, ഫോറിനേഴ്സ് വന്നു കഴിഞ്ഞാൽ അവർ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഇതേപോലുള്ള കൈവച്ച് തുഴയുന്ന വള്ളങ്ങൾ തന്നെയാണ് ഇപ്പോഴും. അവരിപ്പോഴും ഇഷ്ടപ്പെടുന്നത് അങ്ങനെയുള്ള വള്ളത്തിലൂടെയുള്ള യാത്രകളെയാണ്. അപ്പം ബിജു ചേട്ടൻ പറയുന്നത് അവരാണ് ബിജു ചേട്ടൻ്റെ വള്ളം കൂടുതലും തിരഞ്ഞെടുക്കുന്നതും മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യുന്നതെന്നാണ്. അപ്പോൾ നമ്മളും ഇതേപോലുള്ള എന്താ പറയുക പരമ്പരാഗതമായ രീതിയിലുള്ള തുഴച്ചിൽക്കാരെ പ്രോത്സാഹിപ്പിച്ച് അവരുള്ള വള്ളങ്ങളിൽ യാത്ര ചെയ്ത് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ വൈബായിരിക്കും. മറ്റേത് വൈബല്ല എന്നല്ല പറയുന്നത്, ഇതാണ് കൂടുതൽ വൈബ്. മറ്റേ അതിനകത്തൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് ദേ ഈ പുന്നമട കായലിൽ തുഴയിടുമ്പോഴത്തേക്കുള്ളൊരു ആ സൗണ്ട് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല. അതൊരു ഈ യാത്രയിൽ നമുക്ക് തരുന്നൊരു ഫീല് വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ. ഇത് എൻജിൻ പിടിപ്പിച്ച ഒരു ശിക്കാരയായി വരുന്നത്.
എല്ലാം മണിക്കൂറിൻ്റെ കണക്കനുസരിച്ചാണ്. ഓരോ ദിവസവും ഓരോ റേറ്റാണ്. യാത്രക്കാർ കൂടുതലുണ്ടെങ്കിൽ അതേപോലെ റേറ്റ് കൂടും, ഇല്ലാന്നുണ്ടെങ്കിൽ റേറ്റ് കുറച്ച് കൂടും. ഇപ്പോഴത്തെ റേറ്റ് ഇന്നത്തെ റേറ്റൊന്നും എനിക്കറിയില്ല കറക്റ്റായിട്ട്. ഇപ്പോൾ ഈ ബിജു ചേട്ടൻ്റെ റേറ്റ് പോലും ഞാൻ ചോദിച്ചിട്ടില്ല. അത് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് എനിക്കറിയാൻ പറ്റുള്ളൂ. ഏതായാലും റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ യാത്ര എവിടെ നിന്ന് ആരംഭിച്ചു അവിടത്തേക്ക് തന്നെ മടങ്ങുവാണേ. ആ കാണുന്ന ഹൗസ് ബോട്ട് കിടക്കുന്നതിൻ്റെ ഗ്യാപ്പുണ്ടോ, ആ ഗ്യാപ്പിൽ നിന്നാണ് നമ്മൾ യാത്ര ആരംഭിച്ചത്. അങ്ങോട്ട് പോയപ്പോഴത്തേക്കും ഇരുട്ടായ കാരണം ആ സ്ഥലം അത്യാവശ്യം നല്ല രീതിയിൽ കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, വീഡിയോ ഇഷ്ടമായവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you so much.